ഖത്തറിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മുൻനാവികർ അതിവേഗം കുറ്റമുക്തരായി തിരിച്ചെത്തിയത് ഇന്ത്യയുടെ നയതന്ത്ര പാടവത്തിന് ലഭിച്ച വലിയ അംഗീകാരമായി. ഭാരത സർക്കാരിന്റെ ഇടപെടലിലൂടെ വധശിക്ഷ റദ്ദാക്കപ്പെട്ട ശേഷം തടവിൽ കഴിയുകയായിരുന്ന മലയാളിയടക്കം ഏഴുപേരാണ് തിരിച്ചെത്തിയത്. യാത്രാരേഖകളുമായി ബന്ധപ്പെട്ടാണ് ഒരാളുടെ യാത്ര വൈകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്ത ദിവസം ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദിനെ നേരിൽ കണ്ട് മോചനത്തിന് നന്ദി അറിയിക്കുകയും ചെയ്യും. മുൻ നാവികനായ മലയാളി രാകേഷ് ഗോപകുമാർ, മുൻ ക്യാപ്റ്റന്മാരായ നവതേജ് സിംഗ് ഗിൽ, ബീരേന്ദ്രകുമാർ വർമ്മ, സൗരഭ് വസിഷ്ഠ്, മുൻ കമാൻഡർമാരായ അമിത് നാഗ്പാൽ, പൂർണേന്ദു തിവാരി, സുഗുണാകർ പകല, സഞ്ജീവ് ഗുപ്ത എന്നിവരാണ് കുറ്റവിമുക്തരായിരിക്കുന്നത്. ഞായറാഴ്ച രാവിലെ സാധനങ്ങളും എടുത്ത് തയ്യാറായിരിക്കാൻ ജയിൽ അധികൃതർ ആവശ്യപ്പെട്ടപ്പോൾ കുറ്റമുക്തരായ വിവരം അറിഞ്ഞിരുന്നില്ല. ദോഹ ഇന്ത്യൻ എംബസിയിലേക്കും അവിടെ നിന്ന് വിമാനത്താവളത്തിലേക്കും കൊണ്ടുപോവുകയായിരുന്നു. ഇൻഡിഗോ വിമാനത്തിൽ ഞായറാഴ്ച രാത്രി രണ്ട് മണിയോടെ ഡൽഹിയിലെത്തിച്ചു. വിദേശകാര്യ മന്ത്രാലയം ഖത്തറിന് നന്ദി പറഞ്ഞിറക്കിയ പത്രക്കുറിപ്പിലൂടെയാണ് മോചന വിവരം പുറത്തറിഞ്ഞത്. വധശിക്ഷ വിധിച്ചതു മുതൽ വിഷയം അതീവ ജാഗ്രതയോടെയാണ് കേന്ദ്ര സർക്കാർ കൈകാര്യം ചെയ്തത്. മാധ്യമങ്ങൾക്ക് സമ്പൂർണ്ണ വിവരങ്ങളും നൽകിയിരുന്നില്ല. എട്ടുപേരുടെയും വിലാസവും പുറത്തുവിട്ടിരുന്നില്ല. ഡിസംബറിൽ ദുബായിൽ കാലാവസ്ഥാ ഉച്ചകോടിക്കിടെ ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ മുഹമ്മദുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ കൂടിക്കാഴ്ചയാണ് വധശിക്ഷ റദ്ദാക്കാൻ ഇടയാക്കിയത്. മോചനത്തിന് വഴി തെളിച്ചതും പ്രധാനമന്ത്രിയുടെ നയതന്ത്ര നീക്കങ്ങളാണ്. നടപടികൾക്ക് മേൽനോട്ടം വഹിച്ചത് പ്രധാനമന്ത്രിയാണെന്ന് വിദേശകാര്യ സെക്രട്ടറി വിനയ് മോഹൻ. മോചനം പ്രധാനമന്ത്രിയുടെ നേതൃപാടവത്തിന്റെ തെളിവാണെന്നും ഇന്ത്യ ഖത്തർ ബന്ധത്തിന്റെ ശക്തിയെ പ്രതിഫലിപ്പിക്കുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്ന് യു എ ഇയിലെത്തുന്ന പ്രധാനമന്ത്രി നാളെ അബുദാബിയിൽ നിന്നാണ് ഖത്തറിലേക്ക് പോകുന്നത്. നാട്ടിൽ തിരിച്ചെത്തിയ വിമുക്ത ഭടന്മാർ പ്രധാനമന്ത്രിക്ക് നന്ദി അറിയിച്ചു. സുരക്ഷിതമായി ഇന്ത്യയിൽ തിരിച്ചെത്തിയതിൽ അതിയായ സന്തോഷമുണ്ട്. നാട്ടിലെത്താൻ പതിനെട്ട് മാസമാണ് കാത്തിരിക്കേണ്ടി വന്നത്. മോചനം സാധ്യമായത് പ്രധാനമന്ത്രിയുടെ വ്യക്തിപരമായ ഇടപെടൽ കൊണ്ട് മാത്രമാണെന്നും അവർ അറിയിച്ചു. ഖത്തർ പ്രതിരോധ സുരക്ഷാ ഏജൻസികൾക്ക് പരിശീലനവും അനുബന്ധ സേവനങ്ങളും നൽകുന്ന സ്വകാര്യ സ്ഥാപനമായ Al Dahra Global Technologies and Consultancy സർവീസിലെ ഉദ്യോഗസ്ഥരായിരുന്നു എട്ടുപേരും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ ദോഹയിൽ ഖത്തർ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരാണ് ഒക്ടോബർ ഇരുപത്തിയാറിന് വിചാരണ കോടതി വധശിക്ഷ വിധിക്കുകയായിരുന്നു. ഇന്ത്യയുടെ അപ്പീലും നയതന്ത്ര നീക്കങ്ങളും വഴി ഡിസംബറിൽ അപ്പീൽ കോടതി അത് റദ്ദാക്കുകയും ചെയ്തു.